ഋഗ്വേദം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Max Muller. ഋഗ്വേദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. വേദങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഹ്വാനം ചെയ്തത് ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ചാതുർവർണ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ വേദമേത്? ഋഗ്വേദം. ആര്യന്മാരുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം ഏത്? യജുർവേദം. സംഗീതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം? സാമവേദം. ആയുർവേദം ഏത് വേദത്തിൻ്റെ ഉപവേദമാണ്? അഥർവവേദം. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന് പറയുന്നത് ഏതു വേദത്തിലാണ്? അഥർവവേദം.